ഈ ഇറച്ചിക്കടയിൽ മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്നൊക്കെ നിങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ വിളിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
അല്ലല്ലല്ല, ഞാൻ മാധുവിനോട് മാധുവിനോട് ഞാൻ പറഞ്ഞിട്ട് പിരിയാ മാധുവിനോട് ഞാൻ പറഞ്ഞിട്ട് പിരിയാ
ഈ ചർച്ച തെമ്മാടിക്കൂട്ടവുമായി ചർച്ചയ്ക്ക് ഇരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനാണ് ആദ്യത്തെ ആൾ.
മാധു മാധു ഞാൻ പറയുന്ന ഒരു മര്യാദയുണ്ട്, അപമാനിക്കുന്നതിന് മര്യാദയുണ്ട്.
ആളുകളെ അത്തരം പരാമർശങ്ങൾ നടത്തിയവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളെയും എന്നെയും ഉൾപ്പെടെ തെമ്മാടിക്കൂട്ടമെന്ന് അങ്ങ് വിളിച്ചതിന് ശേഷം അങ്ങ് ഈ ചർച്ചയിൽ തുടരണമേ എന്ന് അഭ്യർത്ഥിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കുമില്ല.
അയാളെ പുറത്താക്കണം, അയാളെ പുറത്താക്കണം. സൗകര്യപ്പെടുകയല്ല. ഞാൻ ആ ചർച്ച ഇങ്ങനെയുള്ള ആളുകളായിട്ട് ചർച്ചയ്ക്കില്ല.
ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി അങ്ങയോട് ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞുകൊള്ളാൻ സമ്മതം നൽകുന്നു ശ്രീ അനിൽകുമാർ.
ഒന്നുകിൽ ഞങ്ങളെ ഒഴിവാക്കി തരിക. No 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 അംഗീകരിക്കാൻ പ്രശ്നമില്ല, ഒരു ബഹുമാനവുമില്ല, ഒരു ബഹു അധിക്ഷേപകരല്ല.
ഇത് നോക്കൂ, ഈ ഈ പാനലിലുള്ള എല്ലാവരും, അപ്പൊ ഞാൻ ഉൾപ്പെടുന്നതായിരിക്കുമല്ലോ അല്ലെ സ്വാഭാവികമായും.
തെമ്മാടിക്കൂട്ടം മാത്തിക്കുടൽനാടന് പത്ത് ലക്ഷം രൂപ പിഴയടിക്കുന്നു കോടതി പറഞ്ഞ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ശബരിമലയിൽ നടന്ന സ്വർണ്ണപ്പാളി മോഷണവും അവിടുന്ന് ദ്വാരപാല വിഗ്രഹത്തിൽ നിന്നും എന്തിനേറെ പതിനെട്ടാം പടിയിൽ നിന്നടക്കം സ്വർണം മോഷണം പോയി എന്നുള്ളതും പഞ്ചലോഹ വിഗ്രഹങ്ങളടക്കം അവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളതും എല്ലാം അതിലെല്ലാം എ ഐ നിർമ്മിതമായിട്ടുള്ള ആരോപണങ്ങളാണെന്ന് എന്തായാലും ഗോവിന്ദൻ മാഷും സി പി എമ്മും ഒരു ഡിഫൻസ് എടുക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
രണ്ടായിരത്തി പതിനാലിന് മുൻപ് സോണിയാഗാന്ധിയെ കണ്ട ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് അന്നൊന്നും അന്നൊന്നും ഈ സ്വർണ്ണപ്പാളി മോഷണം എന്നൊരു സംഭവമേ രംഗത്തില്ല, അന്ന് ഇത്തരമൊരു വിവാദമില്ല. ആ സാഹചര്യത്തിൽ കണ്ടൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിന് ശേഷം നടന്നിട്ടുള്ള സ്വർണ്ണപ്പാളി മോഷണത്തിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു വൃഥാശ്രമം നടത്തി ദുർബലമായിട്ടുള്ളൊരു പ്രതിരോധം.
ഇത്രയുള്ളൂ ഞങ്ങളുടെ ബുദ്ധി.
പക്ഷെ മുഖ്യമന്ത്രിയും ഉണ്ണീഷൻ പോറ്റിയും തമ്മിൽ ഒരു സർക്കാർ പൊതുപരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതും ഉണ്ണീഷൻ പോറ്റിയിൽ നിന്ന് സർക്കാരിന് വേണ്ടി ഒരു വാഹനം മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി എന്നുള്ളതും വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നുള്ളതാണ്. ആ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുമായി വളരെ അടുത്ത് പെരുമാറുകയും മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ശശിയുമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുകയും ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
ഈ സ്വർണ്ണപ്പാളി മോഷണം ഉണ്ണീഷൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തി നടത്തിയ നടത്തിയെന്ന് എസ് ഐ ടി ആരോപിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടം ശ്രദ്ധിക്കണം, ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയും ഉണ്ണീഷൻ പോറ്റിയും ഒരു ഒരു പൊതുപരിപാടിയിൽ സർക്കാർ പരിപാടിയിൽ ഒരുമിച്ച് കണ്ടുവെന്നും സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയുള്ള മുഖ്യമന്ത്രി അടുത്ത് ഇതുപോലെ സർക്കാർ പരിപാടിയിലേക്ക് എന്തിന് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നു, എങ്ങനെയാണ് ഉണ്ണീഷൻ പോറ്റിക്ക് ഇത് കീ കൈമാറാനുള്ള സാഹചര്യം ഉണ്ടായത്, ഇതൊക്കെ വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
രണ്ടായിരത്തി ഒമ്പതല്ല, ആ സ്ഥാപനം തുടങ്ങിയതിനു ശേഷം ഈ സംസ്ഥാനത്തെയും രാജ്യത്തെയും പല ക്ഷേത്രങ്ങളിലും അവർ സ്വർണം പൂശിയിട്ടുണ്ടാകും എന്ന് കരുതി എന്ന് കരുതി ഈ സ്വർണ്ണപ്പാളി മോഷണം പോലെ അന്ന് മോഷണം നടന്നു എന്ന് പറയാൻ എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഈ സംസ്ഥാനത്ത് ഭരിക്കുന്നവർക്കില്ലാത്ത ആക്ഷേപം, ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കില്ലാത്ത ആക്ഷേപം മാതൃഭൂമിക്കുണ്ട് എന്നാണ് അപ്പൊ മാധു പറയുന്നത്.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
രണ്ടായിരത്തി പതിനാലിലാണ് കൂടിക്കാഴ്ച നടത്തിയത്.
നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ട, അങ്ങനെ ആക്ഷേപമില്ല.
രണ്ടായിരത്തി പതിനാലിലാണ് കൂടിക്കാഴ്ച നടത്തിയത്.
രണ്ടായിരത്തി ഒമ്പതിൽ ആ സ്ഥാപനം കുറെ വർഷമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ, അവർ പല സ്ഥലങ്ങളിൽ പല ചെയ്തിട്ടുണ്ടാവുന്നേ. അവരെത്ര കാലം മാതൃഭൂമി എത്രയോ കാലം പ്രവർത്തിക്കുന്നില്ലേ എന്ന് കരുതി അതുപോലെ ഈ സ്ഥാപനം ഒരുപാട് കാലമായി പ്രവർത്തിക്കുന്നു, അവർ ശബരിമല ചെയ്തിട്ടുണ്ടാവും, മറ്റ് ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്ന് കരുതി എന്ത് വിദണ്ഡവാദമാണ് ഈ പറയുന്നത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
താക്കോൽ കൊടുക്കുന്ന ഘട്ടത്തിൽ ഇദ്ദേഹം ഫോട്ടോ കൊടുക്കാൻ കൂടെ വന്നു എന്നുള്ള സത്യമാണ്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ പൊതുമണ്ഡലത്തിലുണ്ട്. ഈ വ്യക്തിയുമായി മുഖ്യമന്ത്രി സംസാരിക്കുന്നതായി പോലും ആ വീഡിയോയിലില്ല. അവസാനം ചടങ്ങ് കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിഞ്ഞു നടക്കുമ്പോൾ വഴി മാറുക എന്ന തരത്തിലാണ് ആ ഘട്ടത്തിൽ കണ്ടത്. അപ്പോഴാണ് സെക്രട്ടേറിയറ്റ് നടയിലെ ആ ചിത്രത്തെ തൊട്ടപ്പുറം മരം നിൽക്കുന്നു, ആ മരം നിൽക്കുന്ന ചിത്രങ്ങളുമായി ചേർത്ത് ഒരു വ്യാജ വീഡിയോ ഇപ്പോൾ ഉണ്ടായതും ആ എ ഐ വീഡിയോയിൽ പിടിവീണിരിക്കുന്നതും.
സത്യം എന്താണെന്ന് ആർക്കറിയാം?
മുഖ്യമന്ത്രിയുടെ മകളുടെ കല്യാണം നടന്നപ്പോൾ ഇ പി ജയരാജന്റെ ഭാര്യയുടെ തല വെട്ടിയിട്ട് വേണമായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഒരു പ്രതിയുടെ സ്ഥാനം ക്ലിഫ് ഹൗസിലുണ്ട് എന്ന വ്യാജ ആരോപണം ഉന്നയിക്കാൻ.
ഇത് ഒരാവർത്തനമായിട്ട് തന്നെ കണ്ടാൽ മതി, ഞങ്ങളിതൊന്നും പത്രമൊന്നുമല്ല.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഈ പോറ്റിയും ഗോവർദ്ധനും സോണിയാഗാന്ധിക്ക് ഉപഹാരം കൊടുക്കുന്നു. എന്തുപഹാരം? കയ്യിൽ കെട്ടിക്കൊടുക്കുന്നു. എന്ത് കെട്ടിക്കൊടുത്തു? എന്താവശ്യത്തിനാണ് ഈ കള്ളന്മാരുമായിട്ട് സോണിയാഗാന്ധിയുടെ ആ വീട്ടിലേക്ക് ഇവരെ ക്ഷണിച്ചത്? കോൺഗ്രസിന്റെ എം പിമാർക്ക് എന്ത് കാരണത്താലാണ് ഇയാളുടെ കീഴിൽ, ഈ പോറ്റിയുടെ കീഴിൽ അവിടെ സന്ദർശനം വേണ്ടി വന്നത്? അടുപ്പകാശം എന്തിനാ കൊണ്ടുപോയത്?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
എവിടെയുള്ളൂ പോലീസിന്റെ ഉന്നത മേധാവികളുണ്ട്, മുഖ്യമന്ത്രി അടക്കമുള്ളവരുണ്ട്, ഇവരൊക്കെ ഭീമയുടെ റെപ്രസെന്റേറ്റീവ് ഉണ്ട്. അതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് വന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടുത്തെ റോൾ എന്താണ്? ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു പബ്ലിക് മീറ്റിംഗ് നടക്കുകയാണെന്ന് വിചാരിച്ചു, വലിയ പബ്ലിക് മീറ്റിംഗ്, എന്നാൽ പോലും അവിടെ ക്ഷണിക്കപ്പെടുന്ന അതിഥികൾ ആരാണ് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ളവർക്ക് റിപ്പോർട്ട് വേണം, അവരത് അന്വേഷിക്കും. ഇതിപ്പോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് വരുമ്പോൾ ഇദ്ദേഹം സ്പോൺസർ അല്ല, ഭീമയാണ് കൊടുക്കുന്നതെന്ന് അങ്ങ് പറഞ്ഞല്ലോ, അതിന് റിക്വസ്റ്റ് കൊടുത്ത ആളല്ല, അത് മട്ടന്നൂരാണ് എന്നങ്ങ് പറഞ്ഞല്ലോ. ആരാണ് പോറ്റി? പോറ്റി എന്തിനാണ് അവിടെ വന്നത്?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
ഭീമ ഗോൾഡിന്റെ ചുമതലക്കാരല്ലാതെ മട്ടന്നൂർ ശങ്കരൻകുട്ടിയോടല്ലാതെ ആരോടെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വർത്താനം പറയുന്നത് നിങ്ങൾ കണ്ടോ?
അങ്ങനെ ആരോപണം എനിക്കില്ല. ഇദ്ദേഹം പോകുന്ന സമയത്ത് കൈയെടുത്ത് കൂപ്പുന്നുണ്ട്.
ഞാൻ അപ്പൊ പിന്നെ എന്താ അർത്ഥം?
ഒരു കള്ളന്റെ ഒരു കള്ളന്റെ പൂർണ്ണ ശാരീരിക ബുദ്ധിയോടുകൂടി ആ വഴിയിലേക്ക് അദ്ദേഹം മനഃപൂർവ്വം കടന്നിരുന്നുണ്ടൊക്കെയുണ്ട്.
ഭീമ ഗോൾഡിന്റെ ഭാഗമായി പറയട്ടെ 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 പറയട്ടെ.
ഞാൻ ചോദിച്ചെന്താണ്, മിണ്ടിയോ തൊട്ടോ ഓമനിച്ചോ ഇതൊന്നുമല്ല, അത്രയും മാത്രം ക്ഷണിക്കപ്പെട്ട ആളുകൾ, അതും വി വി ഐ പികളുള്ള ഇടത്തേക്ക് ഏത് അഡ്രസ്സിൽ അദ്ദേഹം കടന്നു എന്നുള്ളതാണ്.
യെസ് യെസ്, അതെ, അവിടെയാണ് വിശദീകരിക്കേണ്ടത്. ഭീമ ഗോൾഡാണ്.
ഓക്കെ,
ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണ തട്ടിപ്പുകാരനാണ്. അദ്ദേഹത്തിന്റെ കൂടെ സോണിയാഗാന്ധിയുടെ മുമ്പിൽ നമ്മൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന സ്വർണ്ണ ജുവലറിക്കാരനാണ്. ശബരിമല സ്വർണം കൊള്ള ചെയ്ത് കൊണ്ടുപോയ സ്വർണ്ണക്കട തുടങ്ങിയ ആളാണ്. തന്ത്രി ഉദ്ഘാടനം ചെയ്ത കട അദ്ദേഹത്തിന്റെ കടയാണ് ഗോവർദ്ധൻ. ആ ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളുമായിട്ട് സ്വർണ്ണ ഇടപാട് നടത്തുന്ന ആളായിരിക്കും പോറ്റി, ഞങ്ങൾക്കറിയില്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
പോറ്റിയെ കയറ്റിയത് ആരപ്പ? ഇതാണ് ചോദ്യം. അയ്യപ്പന്റെ മറുപടി എന്താണ്? അയ്യപ്പന്റെ മറുപടി ആരാണ്? പോറ്റിയെ കയറ്റിയത് ആരപ്പ? അപ്പൊ എന്താണ്? പ്രയാർ ഗോപാലകൃഷ്ണനാണപ്പ. പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് പറഞ്ഞ ചിത്രത്തിന് നമ്മുടെ നാട്ടിൽ പ്രാമുഖ്യം വന്നത് പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ആ പോറ്റിയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ഇറക്കി വിട്ടില്ല.
ശരി ശരി, അടുത്ത അനിൽകുമാർ, ഞാൻ ഇടപെടുകയാണ്. ശരി, ഓക്കെ, ശരി, ഓക്കെ, ഞാൻ ഞങ്ങൾ ജയിലിൽ കിടക്കുകയാണ്.
അതിന് ഞങ്ങൾ ജയിലിൽ കിടക്കുക. അതിന് ജയിലിൽ കിടക്കുക. അതിന് പത്മകുമാർ ജയിലിൽ കിടക്കുകയാണ്.
ശരി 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 ശരി, ഞാൻ എങ്ങനെ ഞാൻ മറ്റതിലേക്ക് പോട്ടെ.
അതെ, ഞങ്ങൾ ഇറക്കി വിട്ടില്ല. അത് അത് കുറ്റമാണ്, ഞങ്ങൾ ജയിലിൽ കിടക്കുക.
അത് ശരി ശരി, ബഹുമാനക്കുറവായി പോകും, അതിദീർഘമാണ്.
കോൺഗ്രസ് ജയിലിൽ കിടക്കട്ടെ, കെ ടി എം ജയിലിൽ പോകണ്ടേ?
ഞാൻ മറ്റുള്ളവരിലേക്ക് പോട്ടെ.
കെ ടി എം ജയിലിൽ പോകണ്ടേ?
ശരി, ഉറപ്പായും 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 ഉറപ്പായും.
കെ ടി എം ജയിലിൽ പോകണ്ടേ? മാധു മാധു കെ ടി എം ജയിലിൽ പോകണ്ടേ? കെ ടി എമ്മിനെ ജയിലിൽ അടക്കണ്ടേ?
കിടന്ന് തൊള്ളോർക്കാ.
മുഖ്യമന്ത്രിയുമായിട്ട് അടുപ്പമുള്ള ആളുകൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് അടുപ്പമുള്ള ആളുകൾ, ഇവരെല്ലാം വളരെ കൃത്യമായ ഇത്തരത്തിലുള്ള ഇന്റഗ്രിറ്റി പുലർത്തുന്നവരാണോ? അല്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കരിമണൽ കർത്ത എന്നുള്ള ഒരു അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു കരിമണൽ വ്യവസായിയുടെ സ്ഥാപനത്തിലെ കണക്കുകളുടെ എക്സൽ ഷീറ്റും വേർഡും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പണിക്ക് അവർക്ക് കരാർ കൊടുത്തതിന് കോടിക്കണക്കിന് രൂപ അവർക്ക് കൈമാറ്റം ചെയ്തു എന്നുള്ളത് അത് നിയമപരമായ മാർഗത്തിലൂടെ കൊടുത്ത ഒരു സേവനത്തിന് കൊടുത്ത പ്രതിഫലമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യരെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എംകാർ, ശ്രമിക്കുകയാണ് അവർ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
എന്താ കാരണം? ഇത് ഇത്തരത്തിലുള്ള ആളുകളുമായി രാഷ്ട്രീയാധികാരത്തിന്റെ ബന്ധമാണ്. കേരളത്തിൽ പാരിസ്ഥിതിക ലംഘനത്തിന്, വ്യവസായ നടത്തിപ്പിലെ നിരവധി നിയമലംഘനങ്ങൾക്ക് ആരോപണം നേരിടുന്ന ഒരു വ്യവസായിയിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ മകൾ ആ സേവനത്തിനുള്ള പ്രതിഫലമായി എന്നുള്ള മട്ടിൽ നമുക്കൊക്കെ കാണാൻ കഴിയുന്ന പോലെ വളരെ കൃത്യമായിട്ടുള്ള ഒരു തട്ടിപ്പ് കരാറാണത്. നിയമപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷേ നിയമപരമായിട്ട് നിലനിൽക്കും, പക്ഷേ അത് വാസ്തവത്തിൽ ഒരു തരത്തിലുള്ള അനത്തിക്കലായിട്ടുള്ള കോഴ എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു സാധനമാണ്.
ഇതൊരു നടക്ക് പോണ.
പോറ്റി മുതൽ ഈ പറയുന്ന കരിമണൽ വ്യവസായി വരെയുള്ള ആളുകൾക്കെല്ലാം ഇത്തരത്തിൽ
അങ്ങേക്കതിന് മറുപടി പറയാം. അങ്ങേക്കതിന് മറുപടി
അല്ലല്ല മാധു, മാധു എനിക്ക് മറുപടി പറയാൻ സൗകര്യപ്പെടുകയില്ല.
അത്
പത്ത് ലക്ഷം രൂപ കുഴൽനാടന് ശിക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞ കേസായത്.
അല്ല, അനിൽകുമാറിന്റെ
എന്നിട്ട് ഒരു ഒരു ഒരാൾ വന്നിട്ട് ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ആക്രമിക്കുക.
കുഴപ്പമില്ല. അനിൽകുമാർ-
മാധു, ഇതിന് എന്നെ കിട്ടത്തില്ല. ഇത്തരം ആളുകളായിട്ട് ചർച്ചയ്ക്ക് സൗകര്യപ്പെടുകയില്ല.
നിങ്ങളെ
പത്ത് ലക്ഷം രൂപ സുപ്രീം കോടതിയിൽ പിഴയടിക്കും മാത്യു കുഴൽനാടൻ ഓടിയതാണ്.
എന്നാ പിന്നെ അനിൽകുമാർ അനിൽകുമാർ
ആ കേസുമായിട്ട് വന്നിട്ട് ഒരുത്തൻ വാദിക്കാൻ വന്നിരിക്കുക.
അനിൽ- അനിൽകുമാറിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചർച്ചയിൽ പറഞ്ഞാൽ അനിൽകുമാർ ചർച്ച ചെയ്യാൻ സൗകര്യമില്ല. അനിൽകുമാർ ഇറങ്ങിപ്പോണം.
ആ പരിപാടി നിർത്തിയാൽ മതി. വേണ്ട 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 വേണ്ട.
ആ, എ- ഇറങ്ങിപ്പോകൂ.
മാധു, ഇതല്ല വിഷയം.
ആ, അത്
ഒരു ഒരു വിഷയം ഇതല്ല. രണ്ട് ഹൈക്കോടതി തള്ളി.
വിഷയമൊക്കെ അനിൽകുമാർ സംസാരിക്കുന്ന വിഷയം ആ, ഹൈക്കോടതി- അത് കുഴപ്പമില്ല.
സുപ്രീം കോടതി പോയപ്പോ അടി കിട്ടി ചെവിയുടെ കുത്തിക്ക്. ചെവിയുടെ കുത്തിക്ക് അടി വാങ്ങിച്ച മാത്യു കുഴൽനാടൻ ചത്ത് കിടക്കുക. എന്നിട്ട് ഒരാൾ വന്നിരുന്നിട്ട് വിളമ്പുകയാണ്
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
ഈ കേസിനകത്ത്. ആ പണിക്ക് ആ പണിക്ക് ആ പണിക്ക് നിന്ന് തരാൻ സൗകര്യപ്പെടുകയില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ സൗകര്യമുണ്ടെങ്കിൽ കേട്ടാ
മാധുവിനോട് പറയാണ് അയാളെ പുറത്താക്കിയില്ല ഞാൻ ചർച്ചയ്ക്കില്ല.
എന്നാ പിന്നെ
അങ്ങനെ അല്ല,
ഈ തോന്നിവാസം പറയുന്ന ആളുകളെ പുറത്താക്കിയില്ല ഞാൻ
എന്നാ പിന്നെ
അതിൽ അല്ല, അല്ല, ഞാൻ പറഞ്ഞോട്ടെ,
ചർച്ചയ്ക്കില്ല, എന്നെ വിളിക്കാനല്ല. ഈ ഈ പറയുന്ന
എന്നാ പിന്നെ അത്
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
തെമ്മാടിക്കൂട്ടത്തോടൊപ്പം ചർച്ചയ്ക്കില്ല. ഞാൻ ഞാൻ ഈ പറയുന്ന തെമ്മാടിക്കൂട്ടത്തോടൊപ്പം ചർച്ചയ്ക്കില്ല.
No, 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 no. അല്ല, അത്തരം പരാമർശങ്ങൾ പാടില്ല. അത്തരം പരാമർശങ്ങളെ പാടില്ല. ഇത് നോക്കൂ, ഈ പാനലിൽ ഈ പാനലിൽ നാല് പേരുണ്ട്. ഈ പാനലിൽ നാല് പേരുണ്ട്. അത്തരം അങ്ങനെ പറഞ്ഞ അപ്പൊ അദ്ദേഹം പറഞ്ഞതിനേക്കാൾ ഗൗരവകരമായി അധിക്ഷേപകരമായ വാക്കല്ലേ അങ്ങ് ഉപയോഗിച്ചത്?
സൗകര്യപ്പെടുന്ന കാര്യമല്ല ഇത്, കേൾക്കാൻ സൗകര്യമില്ല.
അല്ല, ഇത് നോക്കൂ, ഈ- ഈ പാനലിലുള്ള എല്ലാവരും, അപ്പൊ ഞാൻ ഉൾപ്പെടുന്നതായിരിക്കുമല്ലോ അല്ലേ?
അധിക്ഷേപകരമല്ല,
സ്വാഭാവികമായും ഈ പാനലിൽ ഇതിന്റെ ബോർഡിലിരിക്കുന്ന ആളുകളെ മുഴുവനും ആളുകളെ മുഴുവൻ
ചാനൽ വേണ്ട,
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
ഒരു ചാനലും വേണ്ട ഇവിടെ. ഒരു ചാനലിലും ഞങ്ങൾക്ക്
ചാനൽ വേണ്ട എന്നൊക്കെയുള്ളത് ഒരു വല്ലാത്ത വിദൂരമായി പോയി. അല്ല, ചാനൽ വേണ്ട എന്നുള്ളത് വല്ലാത്ത വിദൂരമായി പോയി.
അനിൽകുമാറിന്റെ തീട്ടൂരം അനുസരിച്ചിട്ടാണോ കേര- നാട്ടിലെ ആളുകൾ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
ആ നിലയ്ക്കൊന്നും പറ്റില്ല. ഇത് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒന്ന് വഴങ്ങുമോ? ഒന്ന് വഴങ്ങുമോ? എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും കൂടി സംസാരിച്ചാൽ എനിക്കൊന്നും കേൾക്കാൻ കഴിയില്ല.
ഇത് ബാധിക്കില്ല. പത്ത് ലക്ഷം രൂപ പിഴയടിക്കുമെന്ന് പറഞ്ഞ കേസിനെ കുറിച്ചാണ് ഇവിടെ വർത്താനം പറയുന്നത്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ആ വിഷയം അവസാനിപ്പിക്കൂ.
നിങ്ങൾ തടഞ്ഞില്ല.
ആ വിഷയം അവസാനിപ്പിക്കൂ.
ചർച്ചയ്ക്ക് ഞങ്ങളില്ല.
ആ വിഷയം അവസാനിപ്പിക്കൂ. അല്ല, അല്ല, ആ വിഷയത്തിൽ
അത്തരം വിഷയത്തെ ചർച്ചയ്ക്ക് ഞങ്ങളില്ല. മാധു തടഞ്ഞില്ല. മാധു പറഞ്ഞില്ല. മാധു തടഞ്ഞില്ല. മാധു തടഞ്ഞില്ല.
ഞാൻ പറയട്ടെ. അല്ല, ഞാൻ അങ്ങയോട് സംസാരിച്ചോളാം.
അയാളത് പറഞ്ഞപ്പോ മാധു തടഞ്ഞില്ല.
ഞാനൊരു കാര്യം പറയട്ടെ.
ആ ചർച്ചക്കല്ല ഞാൻ വന്നത്.
ഞാനൊന്ന് പറയട്ടെ.
ആ ചർച്ചയ്ക്ക് ഭയമില്ല.
ആ ചർച്ചയ്ക്ക് ഭയമില്ല എന്നുള്ളത് എനിക്ക് എനിക്കും അറിയാവുന്ന കാര്യമാണ്.
ഭയമില്ല.
ആ വിഷയം ചർച്ച ചെയ്യാൻ സി പി എമ്മിന്റെ വന്നിട്ടുണ്ട്.
അങ്ങനെ വായി തോന്നുന്നു പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളില്ല.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ശരി, ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
അല്ലല്ല, ഇന്ന് സൗകര്യപ്പെടുകയല്ല. കാരണം സുപ്രീം കോടതിയിൽ സുപ്രീം കോടതി ശിക്ഷിച്ച കേസാ, സുപ്രീം കോടതി വിധിച്ച കേസാ മാത്യു കുഴൽനാടനെ പത്ത് ലക്ഷം എന്നാ പറഞ്ഞത്. ഓടി ആ ഓടിയ കുഴൽനാടൻ ചത്തു. ആ ആ കുഴൽനാടന്റെ കേസ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കെതിരെ ഇത് പറയാൻ ഞാൻ എന്താ പറയേണ്ടത്?
ഒരാൾ മരിച്ചുപോയി എന്നൊന്നും പറയല്ലേ?
ഒരു പ്രത്യേക ജീവിതല്ലേ?
അതാ ഞാൻ പറയുന്നത്. ഈ തെമ്മാടിക്കൂട്ടം, ഈ തെമ്മാടിക്കൂട്ടം മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയ്ക്കില്ല.
എന്തൊക്കെയാണ് ഈ
ശരി, അങ്ങ് ശരി, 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 ശരി.
ആ, ഞാനതന്നെ, ഞാൻ ഒരു
അല്ല, ഇങ്ങനെ ആ നിലയ്ക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കാനും കഴിയില്ല ശ്രീ അനിൽകുമാർ. രാഷ്ട്രീയമായ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാക്കും. ശരി ശരി, ഓക്കെ.
ഇതിനൊന്നും തലകുനിക്കാൻ സൗകര്യപ്പെടുകയില്ല.
ശരിയല്ലേ? അല്ല, അതിനൊന്നും തലകുനിക്കാൻ നമുക്കും നിർവാഹമില്ല ശ്രീ അനിൽകുമാർ. അല്ല, ഈ ബോർഡിലുള്ള മുഴുവൻ ആളുകളെ, അത്തരം പരാമർശങ്ങൾ നടത്തിയവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളെയും എന്നെയും ഉൾപ്പെടെ തെമ്മാടിക്കൂട്ടമെന്ന് അങ്ങ് വിളിച്ചതിന് ശേഷം അങ്ങ് ഈ ചർച്ചയിൽ തുടരണമേ എന്ന് അഭ്യർത്ഥിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കുമില്ല.
അതുകൊണ്ട് നീ നേരെ
ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി അങ്ങയോട് ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞുകൊള്ളാൻ സമ്മതം നൽകുന്നു.
ചർച്ചയ്ക്കില്ല, ഒന്നുകിൽ ഞങ്ങളെ ഒഴിവാക്കി തരിക. No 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 അംഗീകരിക്കാൻ പ്രശ്നമില്ല. ഒരു ബഹുമാനവുമില്ല, ഒരു ബഹുമാനമില്ല.
ശ്രീ അനിൽകുമാർ, ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞോളൂ, ഈ ചർച്ചയിൽ നിന്ന് അങ്ങ് പിരിഞ്ഞോളൂ.
സുപ്രീം കോടതിയെ മാനിക്കാത്തവർക്ക് എന്ത് ബഹുമാനം? സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുന്നവർക്ക് എന്ത് ബഹുമാനം? ആര് പിരിയണം?
അല്ല, അങ്ങ് അങ്ങേക്ക് ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ തെമ്മാടിക്കൂട്ടമെന്ന് അഭിസംബോധന ചെയ്തതിനു ശേഷം ചർച്ചയിൽ തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ, അങ്ങ് ചർച്ചയിൽ തുടർന്നാൽ ഞാൻ അങ്ങേ പോലെ വളരെ ബഹുമാനത്തോടു കൂടി വിളിച്ച മൂന്ന് പേർ തെമ്മാടിക്കൂട്ടങ്ങളിൽ എന്നെ പറഞ്ഞോളൂ.
ആര് പിരിയണം?
എനിക്ക് അങ്ങയുടെ പ്രായവും അങ്ങ് ബഹുമാനിച്ച് ഞാൻ വേണമെങ്കിൽ കേൾക്കാം. നമ്മൾ അതിനു മുമ്പ് അതിന് അതിലേറെ കേട്ടിട്ടുണ്ടല്ലോ.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
അല്ലല്ലല്ല, ഞാൻ മാധുവിനോട് മാധുവിനോട് ഞാൻ പറഞ്ഞിട്ട് പിരിയാ, മാധുവിനോട് ഞാൻ പറഞ്ഞിട്ട് പിരിയാ.
ഈ ഇറച്ചിക്കടയിൽ മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്നൊക്കെ നിങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ വിളിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ചർച്ച തെമ്മാടിക്കൂട്ടവുമായി ചർച്ചയ്ക്ക് ഇരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനാണ് ആദ്യത്തെ ആൾ, ഞാനാണ് ആദ്യത്തെ ആൾ, ഞാനാണ് ആദ്യത്തെ ആൾ ശ്രീ അനിൽകുമാർ.
മാധു മാധു ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ, ഞാൻ ഞാൻ പറയുന്ന കാര്യം എന്താ, ഞാൻ മാധു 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 എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് മാധു എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ശബരിമലയുമായി ബന്ധ
അപ്പൊ ഞങ്ങൾ അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്. ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്.
സാർ, ഈ സാറിന് വട്ടുണ്ടോ?
വിഷയത്തില. പറയട്ടെ പറയട്ടെ മാധു മാധു എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
ആ അതെ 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 ശരിയാണ് ശരിയാണ് അതെ,
ആ വിഷയത്തിൽ ഞാൻ ഇരിക്കാൻ തയ്യാറാണ്.
ആ അല്ല, ഇതിനു മുൻപ് അല്ല ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സി പി എം ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടെന്നേ.
അതാണ് ചർച്ചയെങ്കിൽ ഞാൻ തുടരും. പക്ഷേ ഇന്ന് സുപ്രീം കോടതി വരെ തീർപ്പാക്കിയ ഒരു കാര്യത്തിനകത്ത് ഇന്ന് ചർച്ച കൊണ്ടുവന്ന് ഞങ്ങളെ അപമാനിക്കാൻ നിന്നാൽ അത് ഈ നാട്ടിൽ ഞങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്.
ഇത്തരം ആരോപണങ്ങളൊക്കെ കേട്ടിട്ടും മറുപടി പറഞ്ഞിട്ടുമുണ്ടെന്നേ.
ആ പ്രയോഗം നടത്തുന്നവരെയാണ് പറയുന്നത്, മാധുവിനെ അല്ല പറഞ്ഞത്.
ഉം ശരി. അല്ല, ഈ ചർച്ചയിലിരിക്കുന്ന തെമ്മാടിക്കൂട്ടം എന്നങ്ങ് പറഞ്ഞു, തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയിലില്ല എന്നങ്ങ് പറഞ്ഞു.
അവർ നടത്തുന്ന പ്രയോഗത്തിന് ഞങ്ങളെ തലകുനിക്കാനില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്.
അപ്പൊ ഈ ചർച്ചയുടെ ഉത്തരവാദി എന്ന നിലയ്ക്ക് ഞാനാണ് ആദ്യത്തെ ആൾ.
ഞങ്ങള് കമല ഇന്റർനാഷണൽ കേട്ടു, കൈതൊഴിൽ പായ കേട്ടു, ആ കമല ഇന്റർനാഷണൽ കേട്ടു, കൈതൊഴിൽ പായ കേട്ടു, മുട്ട യു ഡി എഫ് കേട്ടു.
മറ്റു മൂന്ന് പേരും അതിന്റെ ഭാഗമാവുകയും ചെയ്യും. ഒരു ചർച്ചയിലുള്ള മുഴുവൻ ആളുകളെയും രക്താധിക്ഷേപം നടത്തിയതിനു ശേഷം ഞാൻ തുടരണമെങ്കിൽ മറ്റുള്ളവർ പാടില്ല എന്നങ്ങ് പറഞ്ഞാൽ എനിക്ക് നിവൃത്തിയില്ല ശ്രീ അനിൽകുമാർ.
ഞങ്ങൾക്കെതിരെ അപമാനിക്കുന്ന
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷ്ണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
തെമ്മാടിക്കൂട്ടം ഇവിടെ ഉണ്ട്.
എ കെ ജി സെന്ററിലെ വാക്കുകൾ ഇവിടെ പ്രയോഗിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ മാധു.
അവരുടെ പ്രചരണത്തിന് തലകുനിക്കാൻ സൗകര്യപ്പെടുകയല്ല.
ഒരു കാര്യം മാധു, എ കെ ജി സെന്ററിലെ വാക്കുകൾ ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി
ഒന്നുകിൽ ഒന്നുകിൽ അനിൽകുമാർ
അത്
പറ്റില്ല കേട്ടോ.
പുറത്തു പോകണം, അല്ലെങ്കിൽ
അത്
ഇത്
മാപ്പ് പറയണം.
കേരളത്തിനകത്ത് നടപ്പാക്കുന്ന
ഇത് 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 ഒരു ചാനൽ ചർച്ചയ്ക്ക്
ഒന്നുകിൽ അനിൽകുമാർ മാപ്പ് പറയണം ആ
കൂട്ടരുണ്ട്.
ആവശ്യമില്ലാത്ത പറയാ.
അവർക്ക്
ഇതൊന്നും
പദപ്രയോഗത്തിന്, അതല്ലെങ്കിൽ അദ്ദേഹം
തലകുനിക്കാൻ
പറയാൻ വേണ്ടിട്ട് പറ്റില്ലാന്നേ.
പുറത്തു പോകണം.
എ കെ ജി സെന്ററിലെ വാക്കുകൾ
സൗകര്യപ്പെടുകയല്ല.
മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
ഇവിടെ പറയാൻ വേണ്ടിയൊന്നും പറ്റില്ല. മര്യാദയ്ക്ക് സംസാരിക്കാൻ വേണ്ടി പറയാം.
അല്ല,
ഞാൻ എമ്മാടിക്കൂട്ടം എന്ന് വിളിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ പറഞ്ഞതുപോലെയാണ്.
ചളമായെന്നാ തോന്നുന്നേ.
മാപ്പ് പറയണം.
മാധു അദ്ദേഹത്തോട് ഇറങ്ങി പോകാൻ വേണ്ടിട്ട് പറയുന്നത്.
ആ പദപ്രയോഗം തെറ്റായി പോയത് പിൻവലിച്ച് മാപ്പ് പറയണം.
അല്ലല്ലല്ല, നിങ്ങളെ നിങ്ങളെ അല്ല പറഞ്ഞത്.
നമുക്കിതൊന്നും പറയാൻ വേണ്ടി അറിയാൻ പാടില്ല.
അതല്ലെങ്കിൽ മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല.
ഞാനൊരു ഇടവേള എടുക്കുകയാണ്. ജനാധിപത്യപരമായ ചർച്ചയ്ക്ക് താല്പര്യമുള്ളവർക്ക് തുടരാം. ഇടവേള. തിരികെ സ്വാഗതം ചർച്ചയിൽ. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ചർച്ച ബഹിഷ്കരിച്ചിരിക്കുന്നു.
ഇപ്പൊ ഇറങ്ങിപ്പോയ ആ ദുശീല മുതലാളി ഉണ്ടല്ലോ, തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.